നമസ്കാരം. വേണമെങ്കിൽ ടണലിന്റെ അറ്റത്ത് ലൈറ്റ് കണ്ടു തുടങ്ങി എന്ന് പറയാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മാസങ്ങളോളം നീണ്ട ഒരു യുദ്ധത്തിന്റെ ഒടുവിൽ ഗേറ്റ് തുറന്നെന്ന് പറയാൻ കഴിയില്ല, തുറന്നോ തുറന്നില്ലയോ. എന്തായാലും പോർട്ട് കണക്ട് ചെയ്യുന്ന റോഡിന്റെ അഗ്രഭാഗത്ത് ഒരു ചെറിയ ടണലുണ്ട്. ആ ടണലിൽ നിന്ന് പ്രവേശിക്കുന്ന വാഹനം കണ്ടിട്ട് നമുക്ക് കഥ തുടരാം.
സാർ, ഇത് മുകളിൽ കാണാണ് നമ്മുടെ ഹൈവേ, കഴക്കൂട്ടം കളിയിക്കാവിള ഹൈവേ. സിക്സ്റ്റീനുള്ള വീൽ വരണ വണ്ടി വന്ന് വരണോണ്ടിരിക്കുകയാണ്. ഫുൾ ലോഡഡാണ് ഈ വണ്ടി പോണത്. നമ്മുടെ ഇതാണ് പുതിയ കൺസ്ട്രക്ട് ചെയ്ത ഇപ്പോൾ റോഡ് വിഴിഞ്ഞത്തോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞത്തോട്ട് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേമാതിരി തന്നെ ഈ വണ്ടി ഇപ്പോൾ അവിടെ നിന്ന് വന്ന ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് vizhinjam പോർട്ടിൽ നിന്ന് വന്ന വണ്ടി, ഇത് vizhinjam പോർട്ടിലോട്ട് പോകുന്ന വണ്ടി. ഇതാണ് ഹൈവേ. ഇതാ രണ്ടാമത്തെ വണ്ടി ലോറിയും അവിടെ ടേൺ ചെയ്യാനാണ്. ടേൺ ചെയ്യാൻ വേണ്ടി ഇത്തിരി പാട് പടിയാണ് സാർ. Okay, thank you.
ഇങ്ങനെയൊന്നുമല്ല നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ പോലും നഗരത്തിലോട്ട് പോകുന്ന കണക്ടിവിറ്റി പൂർത്തിയായിട്ടില്ല എന്നുള്ളതിന് തെളിവുണ്ട്. സർവീസ് റോഡിലൂടെ കടന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ടാണോ നഗരത്തിൽ നിന്ന് ഇങ്ങോട്ടാണോ ആകെ കൺഫ്യൂഷനാണ്. എന്തായാലും ഒരു പോർട്ട് കണക്ടിവിറ്റി കുറെയെങ്കിലും നേടി എന്ന് നമുക്ക് അവകാശപ്പെടാം, നമുക്ക് സമാധാനിക്കാം. ഇതാണ് ആദ്യത്തെ ശുഭകരമായ ഒരു കാഴ്ച. രണ്ടാമത്തത് അത്ര ശുഭകരമായ റിപ്പോർട്ടല്ല. നേരത്തെ പറഞ്ഞിരുന്നല്ലോ, M S C Sabrina three പുറംകടലിൽ കുറെ ദിവസമായിട്ട് കിടപ്പുണ്ട്, സർവീസ് അറ്റകുറ്റപ്പണി നടക്കുന്നില്ല എന്ന്. സബ്രീന നമ്മളെ ഉപേക്ഷിച്ച് കൊളംബോയിലോട്ട് പോയി. കാരണം ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ആർക്കും താല്പര്യമില്ലാത്ത ഒരു കടലിൽ എന്തിനു വെറുതെ സമയം പാഴാക്കണം. ഇരുപത്തിയെട്ടിനാണ് ഇവിടെ വന്നത്. ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വന്നു. ഏകദേശം പത്ത് ദിവസം. ആറാം തീയതി ഇവിടെ നിന്ന് കൊളംബോയ്ക്ക് പോയി. കാരണം എന്താണ്? അറ്റകുറ്റപ്പണി നടക്കാനുള്ള സാധ്യത ഇവിടെ കുറവാണ്. സബ്രീന, ഞാൻ ചോദിച്ചു, ഇതുമായി ബന്ധപ്പെട്ട ഒരാളോട് ഞാൻ ചോദിച്ചു, Sabrina was expecting some parts to reach, then what happened? അങ്ങനെയാണ് സെയിലിംഗ് കമ്മിറ്റിക്ക് കിട്ടിയ വിവരം. ഏതോ ഒരു യന്ത്രഭാഗത്തിലെ തകരാറ് തീർക്കാൻ പാർട്സ് വിമാനത്താവളം വഴി വരും. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി was not possible to repair here, that's why she was diverted to Colombo.
They tried but failed. Next option was Colombo. ഇവിടെ പല ശ്രമങ്ങളും നടത്തിയിട്ട് നടന്നില്ല. എന്തൊക്കെ സാധ്യതകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്? ഒരു അറ്റകുറ്റപ്പണി കേന്ദ്രമെന്നുള്ള ഒരു പേര് നഷ്ടപ്പെടുന്നു. വിമാനത്താവളം വഴി വരേണ്ട ഫാസ്റ്റ് മൂവിംഗ് കാർഗോ, അത് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്യേണ്ട ടെക്നീഷ്യൻസ്, വിമാനത്താവളത്തിൽ നിന്ന് പോർട്ടിൽ വരേണ്ട ഗതാഗത സൗകര്യങ്ങൾ, ട്രക്കാണെങ്കിൽ ട്രക്ക്, അതുപോലുള്ള സൗകര്യങ്ങൾ, ഇവരെ കടലിലെത്തിക്കേണ്ട ടഗ്ഗോ അല്ലെങ്കിൽ അതുപോലുള്ള യാനങ്ങൾ, ടെക്നീഷ്യൻസ്, ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. മാത്രമല്ല, എം എസ് സിയെ സംബന്ധിച്ചിടത്തോളം കൊളംബോയാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് അവർ തീരുമാനിക്കുകയും ചെയ്തു. ആരാണ് ഇതിനകത്ത് മറുപടി പറയേണ്ടത്? പത്തു ദിവസം ഇത്തരം യാതൊരു സൗകര്യങ്ങളും നടക്കില്ല എന്ന് ഉറപ്പുവരുത്തി കൊടുത്തത് ആരാണ്? ഇവിടെ ദീർഘനാളായിട്ടൊരു കപ്പൽശാല അറ്റകുറ്റപ്പണി കേന്ദ്രം ആവശ്യമാണ്. കാരണം കപ്പലുകളുടെ എണ്ണം കൂടുന്നു. ഇപ്പൊ വരുന്ന അൻപത്തഞ്ച് അമ്പത്തേഴ് കപ്പലുകളല്ല, രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി അത് അഞ്ചിരട്ടിയോ പത്തിരട്ടിയോ ആയിട്ട് വർദ്ധിക്കും. ഈ സമയത്ത് പുറംകടലിൽ കിടക്കാൻ പോകുന്ന സബ്രീന എന്ന് പറഞ്ഞ ഒരു കപ്പൽ മാത്രമല്ല, ഇവിടെ നിരവധി കപ്പലുകൾ കിടക്കാൻ സാധ്യതയുള്ളപ്പോൾ ഇവയെല്ലാം വീണ്ടും വീണ്ടും കൊളംബോയ്ക്ക് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി കരാറെടുത്തിരിക്കുന്ന, അച്ചാരമെന്ന് ഞാൻ പറയുന്നില്ല, കരാറെടുത്തിരിക്കുന്നവർ ഇവിടെ ഉള്ളിടത്തോളം കാലം സബ്രീനമാർ തിരിച്ചു പൊയ്ക്കൊണ്ടേയിരിക്കും. കളമശ്ശേരി മന്ത്രി പ്രിസൈസ്ലി കളമശ്ശേരി മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് വീണ്ടും ജയിക്കണം. ഇതാണ് അദ്ദേഹത്തിന്റെ തന്ത്രം. അല്ലാതെ കൊച്ചിയോട് പോലും അദ്ദേഹത്തിന് സ്നേഹമില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ട്. കുറെ കമ്പനികളൊക്കെ അവിടെ കൊണ്ടുവരുന്ന എവിടെയാണ്? കളമശ്ശേരി മണ്ഡലത്തിന്റെ പല ഭാഗത്തായിട്ട് കുറച്ച് സ്ഥാപനങ്ങൾ വരുന്നു എന്ന് വരുത്തി തീർക്കുന്നു. തുടങ്ങുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത ഇനിയുള്ള ഭരണം വരുമ്പോഴറിയാം. ഇവിടെ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നത് കൊച്ചിയിലെ വാഴക്കുളം എന്ന് പറയുന്ന പ്രദേശത്താണ്. Vazhakulam on the suburbs of Kochi is the key pineapple production centre in Kerala and it has got a geographical indication tag as well. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുന്ന I G I T indication tag എന്ന് പറയുന്നത് ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ള വാഴക്കുളം പൈനാപ്പിൾ അവിടുത്തെ കർഷകർ എന്ന് പറഞ്ഞാൽ കൊച്ചിയിലെ കർഷകർ മന്ത്രിയെ വിരൽ ചൂണ്ടുകയാണ്. സർക്കാരിനെതിരെ വിരൽ ചൂണ്ടുന്നു, പ്രത്യേകിച്ച് വ്യവസായ വകുപ്പിനെതിരെ വിരൽ ചൂണ്ടുകയാണ്. Around six lakh tons of pineapple is produced in Kerala annually. ഒരു വർഷം ആറു ലക്ഷം ടൺ ആറു ലക്ഷം ടൺ പൈനാപ്പിൾ ആണ്. പൈനാപ്പിൾ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് ട്രക്കുകൾ പോകുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ ചില സുഹൃത്തുക്കളും അത്തരം ട്രക്കുകൾ ഡൽഹിയിലും ബോംബെയിലും ഒക്കെ കൊണ്ടുപോകുന്നതും കേട്ടിട്ടുണ്ട്. ബേബി ജോൺ, ഇതാണ് യഥാർത്ഥത്തിൽ സർക്കാരിനെതിരെ വിരൽ ചൂണ്ടുന്നത് ആരാണ്? Baby John, president, Pineapple Growers Association Kerala. അദ്ദേഹം പറയാണ്, lamented that the government authorities were hardly making any efforts സർക്കാർ ഒരു കാര്യവും ചെയ്യുന്നില്ല. Hardly making any efforts to address issues like fertiliser scarcity. അത് വിടുക, അത് കൃഷി വകുപ്പായതുകൊണ്ട് നമ്മൾ തൽക്കാലം വിടുന്നു. ഓർ പ്രൊമോട്ടിംഗ് വാല്യൂ അഡീഷൻ, ഇതാണ് നമ്മുടെ വിഷയം. ആറ് ആറ് ലക്ഷം ടൺ കൈതച്ചക്ക, പൈനാപ്പിൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് അത് വാല്യൂ അഡീഷൻ നടത്തിയാൽ നാളെ നമ്മുടെ തുറമുഖം വഴി കയറ്റുമതി ചെയ്യാം. ഇതിന്റെ വില ഞാൻ ഞാനും വല്ലപ്പോഴും ഒക്കെ ഇത് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് വാങ്ങാൻ പറ്റുന്നതല്ല. ഈ ഡീപ് ഫ്രീസ് ഡ്രയർ എന്ന് പറയും. ഒരു പ്രത്യേക സാങ്കേതിക വിദ്യയിലൂടെ ഇതിന്റെ വാട്ടർ കണ്ടന്റ് മുഴുവൻ മാറ്റി പൈനാപ്പിള്, മാംഗോ എല്ലാം ഷെൽഫ് ലൈഫ് കൂട്ടുന്ന, ചീത്തയാകാതെ മാസങ്ങളോളം ഇരിക്കാൻ പറ്റുന്ന തരത്തിലാക്കിയെടുക്കുന്ന ആ പ്രക്രിയ വാല്യൂ അഡീഷനിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. പിന്നെ ജ്യൂസ് അല്ലെങ്കിൽ അതുപോലുള്ള ജാം തുടങ്ങിയ പരിപാടികൾ വേറെ. എന്നാൽ ഈ മേഖലയിലൊന്നും ഗവൺമെന്റ് അവരെ സഹായിക്കുന്നില്ല എന്ന് കൊച്ചിയിലെ കർഷകർ തന്നെ പറയുമ്പോൾ വ്യവസായ വകുപ്പ് മന്ത്രി കളമശ്ശേരിയിൽ തന്റെ തട്ടകം റെഡിയാക്കിയെടുക്കുന്ന പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്ന് കൂടുതൽ വ്യക്തമാകുന്നു. അവരുടെ യൂണിയൻ പറയുന്ന മറ്റൊരു കണക്ക് കൂടിയുണ്ട്. Around thirty thousand to forty thousand tons of pineapple procured from Kerala. ഇവിടെ ഇവിടെ നിന്ന് ശേഖരിക്കുന്ന pineapple are being effectively processed in other states. അവർ കൊണ്ടുകൊടുക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് വളരെ ഗംഭീരമായിട്ട് പ്രോസസ് ചെയ്യുന്നുണ്ട്. Whereas only a very minuscule quantity is processed in the state. കേരളത്തിൽ ഒരല്പം എന്തോന്നോ അവിടെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നാം തരം വാല്യൂ അഡീഷൻ നടത്തി കയറ്റുമതി ചരക്കാക്കാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപാദനം കേരളത്തിലായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇവിടുന്ന് ഡൽഹിയിൽ എത്തിക്കുന്നത്, പൈനാപ്പിൾ എക്സ്പ്രസ്സുകൾ ഓടുന്നത് ആറ് ലക്ഷം ടൺ. അപ്പൊ ഈ ആറ് ലക്ഷം ടൺ ഗ്ലോബൽ മാർക്കറ്റിലാണ്. ഞാൻ സൗദി അറേബ്യയിലെ ഇതിന്റെ വിലയൊന്ന് ചോദിച്ചു, കിട്ടുകയാണെങ്കിൽ ഞാൻ എഴുതി കാണിക്കാം എത്രയാണ് വില. എന്തായാലും വളരെ വില കൂടുതൽ. കാരണം ഒരു ഇപ്പൊ അറുപത് രൂപയാണ് മാർക്കറ്റ് വിലയിൽ ഒരു കൈതച്ചക്കയ്ക്ക് അറുപത് വിലയായി എന്നുള്ളതാണ് വാർത്ത. അറുപത് രൂപയായി. ഇത് ഡ്രൈ ആകുമ്പോൾ ഇതിന്റെ നാലിലൊന്നോ അഞ്ചിലൊന്നോ ആയിട്ട് ഇതിന്റെ വെയിറ്റ് കുറയും. അപ്പൊ അതുകൊണ്ട് തന്നെ അറുപത് രൂപ എന്നുള്ളത് അഞ്ചിരട്ടിയെങ്കിലും മിനിമം, മുന്നൂറ് രൂപ ഏറ്റവും മിനിമം. എന്റെ അറിവിൽ അഞ്ഞൂറും ആയിരവും ഒക്കെ വിലയുണ്ട്. അങ്ങനെ ആഗോള മാർക്കറ്റിൽ ആ വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ആറ് ലക്ഷം ടൺ പൈനാപ്പിൾ ഇവിടെ ഉള്ളപ്പോൾ എന്താണ് പറയുന്നത്? ഹാർഡ്ലി മേക്കിംഗ് എനി എഫേർട്സ്, ഒരു താല്പര്യവും ഗവൺമെന്റ് കാണിക്കുന്നില്ല എന്നതാണ് കൊച്ചിയിലെ തന്നെ കർഷകർ വ്യവസായ മന്ത്രിക്കെതിരെ വിരലല്ല ബോംബാണ് വിടുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് കൊച്ചിയിലെ കർഷകർ മന്ത്രിക്കെതിരെ ബോംബ് വിടുന്നു.
നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ ചെയ്യുക. എന്തായാലും ഞങ്ങൾക്ക് Trivandrum വാഴക്കുളത്തെ കർഷകരെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഇതിന്റെ വാല്യൂ അഡീഷന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, തുറമുഖം വഴി കയറ്റുമതി ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഞങ്ങളൊരു പ്രധാന അജണ്ടയായി ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നു.